അദ്ദേഹം പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്.
അല്ല, പോസിറ്റീവായിട്ടല്ല.
ഏയ്, പോസിറ്റീവ് ഒന്നുമല്ല.
സബ്മിഷനിൽ സാധാരണ അറിയാലോ, അങ്ങേക്കറിയാലോ.
സാർ, ഞാൻ
സബ്മിഷനിൽ സാധാരണ മറുപടി കഴിഞ്ഞാൽ പിന്നെ പ്രസംഗം ഉണ്ടാവാറില്ല.
ഇയാൾ വാക്കൗട്ട് ചെയ്യുന്ന പ്രസംഗം നടത്തുവാണ്.
ആ കുത്തിലും ആ കത്തിലും
അത് കുത്തന്നെയാ.
അത് നാവ് പിഴച്ചു പോയതാണ്.
പ്രതിപക്ഷ നേതാവിനെ കുത്താനാണല്ലോ മന്ത്രി ഇപ്പോൾ ആ കത്ത് വായിക്കുന്നത്.
15 മിനിറ്റ് മന്ത്രി.
15 മിനിറ്റ് മന്ത്രി എന്ത് ചെയ്ത്താ അല്ലെങ്കിൽ ചെയ്തത്? നമസ്കാരം. SUCIയുടെ ആശാ സമരം നിയമസഭയിൽ ഒരു സബ്മിഷനിലൂടെ വലിയ കുലുക്കമുണ്ടാക്കി. SUCI സമരം രാഷ്ട്രീയ സമരമാണ് എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിന്റെ നിയമസഭാ സബ്മിഷൻ. സാധാരണ വെള്ളിയാഴ്ച സഭയിൽ അടിയന്തര പ്രമേയം അധികം ഉണ്ടാവാറില്ല, ഇല്ലാന്ന് തോന്നുന്നു മിക്കവാറും. ഉച്ചക്കേ പിരിയും. ശനിയും ഞായറും ഒഴിവാണല്ലോ, ലീവാണല്ലോ. അതുകൊണ്ട് സബ്മിഷൻ ഇടയിലേക്ക് പ്രതിപക്ഷ നേതാവ് എത്തിയത്, ആശാ സമരത്തിന്റെ വിഷയവുമായി എത്തിയത് ആ സാഹചര്യത്തിലാണ്.
അവർ നടത്തുന്ന സമരം ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല.
ഇല്ല, ആർക്കും സംശയമില്ല. കേന്ദ്രം ഇടപെടേണ്ട ഒരു സമരമാണ്, അത്ര ഗൗരവതരമാണ്. പക്ഷേ SUCIയുടെ സമരം സംസ്ഥാനത്തിനെതിരാണ് എന്നതേ ഉള്ളൂ പ്രശ്നം. പ്രതിപക്ഷ നേതാവിന് സംശയമുണ്ടോ?
കേന്ദ്ര ഗവൺമെന്റ് അവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നും സംസ്ഥാന ഗവൺമെന്റ് ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുമാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്.
രണ്ട് സർക്കാരിനെയും ചേർത്ത് പറയുകയും യഥാർത്ഥ ഉത്തരവാദിയെ രക്ഷിക്കുകയും ചെയ്യുന്ന വിചിത്രമായ സമരമാണ് നടക്കുന്നത്. അപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവും ആ സമരത്തെക്കുറിച്ച് പറയുമ്പോൾ വിചിത്രമായി സംസാരിച്ചേക്കും. മൂപ്പര് സംസ്ഥാനം ഇടപെടണം എന്ന ആവശ്യം ആവർത്തിച്ചു.
സാർ, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കഴിഞ്ഞ ദിവസം ഈ സമരം ഒത്തുതീർപ്പാക്കണം എന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. അദ്ദേഹം അതിനോട് വളരെ പോസിറ്റീവായി പ്രതികരിക്കുകയും അന്ന് ഈ സമരം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ആരോഗ്യമന്ത്രിയുടെയും NHM ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലൊരു ശ്രമം നടത്തുകയുണ്ടായി. ദൗർഭാഗ്യവശാൽ അത് പരാജയപ്പെട്ടു. പക്ഷെ നമുക്കറിയാമല്ലോ സാർ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഭരണ നേതൃത്വത്തിലുള്ളവരും രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമായിട്ടുള്ള ആളുകൾ ഒരു ദിവസം കൊണ്ട് ഇത് അവസാനിപ്പിക്കുന്ന ഒന്നല്ല. തുടർച്ചയായി അത് ചർച്ച ചെയ്ത് അതിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
അതിൽ പ്രധാനം അവരെ ജീവനക്കാരായി പ്രഖ്യാപിക്കണമെന്നാണല്ലോ. സംസ്ഥാന ആരോഗ്യമന്ത്രി അക്കാര്യം കൂടി പറയാനാണല്ലോ JP നദ്ദയുടെ സമയം തേടിയത്. പക്ഷെ കൊടുത്തില്ല.
സാർ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയപ്പോൾ അവർ പറഞ്ഞതും ഞങ്ങൾ അറിഞ്ഞതും കേന്ദ്ര ആരോഗ്യമന്ത്രിയായിട്ട് കൂടി ചർച്ച നടത്തുമെന്നാണ്. ഞങ്ങൾ ഇവിടെ നിയമസഭയിൽ ഇക്കാര്യത്തിന് വേണ്ടി ശക്തിയായി ആവശ്യപ്പെടുമ്പോൾ തന്നെ പാർലമെന്റിലെ UDF MP-മാർ പാർലമെന്റിന്റെ അകത്തും പാർലമെന്റിന്റെ പുറത്തും കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള തുടർച്ചയായ സമരവും ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായിട്ട് ഇന്നലെ കാണാൻ കഴിഞ്ഞില്ല. എന്താണ് കാര്യമെന്ന് നമുക്കറിയില്ല. അപ്പോയിന്റ്മെന്റ് എടുക്കാതെ പോയതാണ് കാണാൻ പറ്റാത്തതെന്നും അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ടും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ട് കൊടുത്തില്ല ആ കേന്ദ്ര ആരോഗ്യമന്ത്രിയെങ്കിൽ അതൊരു ശരിയായ സമീപനം അല്ല എന്ന് ഞങ്ങൾ പ്രതികരിക്കുകയുണ്ടായി. അപ്പോയിന്റ്മെന്റ് എടുക്കാതെ പോയാൽ അത് മന്ത്രിയാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടത്. ഞാൻ ആ വിവാദത്തിലേക്കൊന്നും പോകുന്നില്ല.
അത് നല്ല തന്നെ, വിവാദത്തിലേക്കൊന്നും പോണ്ട. ആശാപ്രവർത്തകരുടെ പ്രശ്നം മനസ്സിലാക്കുകയാണല്ലോ വേണ്ടത്. പക്ഷേ ആശാപ്രവർത്തകരുടെ ഗുണത്തിന് വേണ്ടിയാണോ SUCI സമരം ചെയ്യുന്നത്? അവരുടെ ലാക്ക് വേറെയാണോ? പ്രതിപക്ഷ നേതാവിന്റെ വിശദമായ സബ്മിഷന് ശേഷം മന്ത്രിയുടെ മറുപടിയായി.
സമരരംഗത്തുള്ളവർ നിർബന്ധ ബുദ്ധിയും ശാഠ്യവും പിടിച്ചതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആഗ്രഹിച്ചതുപോലെ നമുക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ പോയത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഏതെങ്കിലും പിടിവാശിയല്ല.
ഓണറേറിയത്തിന്റെ കാര്യമോ?
ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഓണറേറിയം 1000 രൂപയാണ് 2015-16.
അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 1000 രൂപയായിരുന്നു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അത് പ്രതിപക്ഷത്തിന് പിടിക്കോ? ഇല്ല, അവർക്ക് പിടിച്ചില്ല.
ദയവായിട്ട് ക്ഷമയോടെ കേൾക്കണം. ഞാൻ തർക്കത്തിനല്ല, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉന്നയിച്ച അതേ സ്പിരിറ്റിലാണ് ഞാനും ഗവൺമെന്റിന് വേണ്ടി ഇതിന് മറുപടി പറയുന്നത്. പക്ഷെ വസ്തുത നമ്മൾ പറയണമല്ലോ.
അതെ, പറയണം. പറഞ്ഞോ.
16-17 1500, 17-18 2000, 18-19 4000, 19-20 4500, 20-21 5000, 21-22 6000, 23 ഡിസംബറിൽ 7000 ആയിട്ട് വർദ്ധിപ്പിച്ചു. ഇപ്പം നമ്മൾ 7000 രൂപയാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ഓണറേറിയം കൊടുക്കുന്നത്.
7000 രൂപ. എന്നിട്ട് കേന്ദ്രം പാർലമെന്റിൽ നൽകിയ മറുപടിയിൽ കേരളത്തിൽ എത്ര നൽകുന്നു എന്നാ ഉണ്ടായിരുന്നത്?
സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന ഇൻസെന്റീവിനെ കുറിച്ചുള്ളതാണ്. Kerala ₹6,000 per month as ASHA honorarium from state government fund. സമരം ചെയ്യുന്നവർക്കും തർക്കമില്ല, നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് കേരളത്തിൽ 7000 കൊടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ കൊടുത്തിട്ടുള്ള മറുപടി 6000 എന്നാണ്. ഈ സമരം നടക്കുമ്പോൾ കൊടുത്തിട്ടുള്ള മറുപടിയാണ് ഇവിടെ ഈ സമരം നടക്കുമ്പോൾ. ഇതെന്താണ് സർ കാണിക്കുന്നത്? സംസ്ഥാനത്തിനോട് ഈ സാധാരണ പാർലമെന്റിൽ ചോദ്യം വന്നാൽ സംസ്ഥാനത്ത് നിന്ന് വിവരം ശേഖരിച്ചിട്ടാണ് മറുപടി കൊടുക്കുക. ഇവിടെ നിന്നൊരു വിവരവും ശേഖരിച്ചിട്ടില്ല, ഒരു വിവരവും ശേഖരിച്ചിട്ടില്ല. അപ്പൊ രാഷ്ട്രീയ ലക്ഷ്യമല്ലേ നമ്മൾ ഇതിലൊക്കെ സംശയിക്കേണ്ടത്? ആർക്കും തർക്കമില്ലാത്ത വസ്തുതയാണ് 7000 കൊടുക്കുന്നു എന്നത്. എന്നിട്ട് പാർലമെന്റിൽ കൊടുക്കുന്ന മറുപടിയിൽ 6000 എന്ന് എഴുതി വച്ചിരിക്കുകയാണ്.
വേറൊരു വ്യാജ പ്രചരണം ചാനലുകളിലും പത്രങ്ങളിലും വരെ നടക്കുന്നുണ്ട്, സിക്കിമിൽ 10,000 എന്ന്.
വേറൊരു പ്രചരണത്തിന്റെ കൂടി വസ്തുത ഈ മറുപടിയിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. അത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ നടത്തിയൊരു പ്രചരണമാണ്. സിക്കിമിൽ 10,000 ഉണ്ടെന്നുള്ളതാണ്. Monthly fixed honorarium, Sikkim monthly fixed honorarium of ₹6,000 disbursed from state fund. അപ്പോൾ ഒരു ഭാഗത്ത് 10,000 എന്നിവിടെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു, സിക്കിമിൽ അത് 6000 ആണെന്ന് മറുപടി പറയുന്നു. കേരളത്തിൽ 7000 കൊടുക്കുന്ന മറുപടി കൊടുക്കുന്നത് 6000 എന്നീ മറുപടിയിൽ തെറ്റായിട്ട് കാണിച്ചിരിക്കുന്നു.
ഇനി കേരളത്തിലെ ഒരാശയ്ക്ക് ആകെ കിട്ടുന്ന തുക എത്രയാ?
10,000 രൂപയാണ് അഷ്വേർഡ് ഇൻകമായിട്ട്, വേതനം എന്ന് പറയാൻ പറ്റില്ല, ഓണററി ആണല്ലോ. അതിൽ 7,000 കേരളം കൊടുക്കുകയാണ്. ബാക്കി 3,000 രൂപ ഫിക്സഡ് ഇൻസെന്റീവാണ്. ആ 3,000 രൂപയിൽ 60-40 നമുക്ക് എല്ലാവർക്കും അറിയാം. 1,800 കേന്ദ്രം, 1,200 സംസ്ഥാനം. അപ്പൊ ഫലത്തിൽ ഉറപ്പായി കിട്ടുന്ന 10,000-ൽ 8,200 സ്റ്റേറ്റാണ് കൊടുക്കുന്നത്, 1,800 മാത്രമാണ് കേന്ദ്രം കൊടുക്കുന്നത്.
പക്ഷെ ഞങ്ങൾ സമരം കേന്ദ്രത്തിനെതിരെ ചെയ്യൂല, അത് സംസ്ഥാനത്തിനെതിരെ മാത്രം. ഒന്നും വിചാരിക്കല്ലേ.
10,000 സുനിശ്ചിതമായിട്ട് കിട്ടുന്നതാണ്. അതിൽ 8,200 കൊടുക്കുന്നത് സംസ്ഥാനമാണ്. സമരാർക്കെതിരെ, സംസ്ഥാനത്തിനെതിരെ. 1,800 മാത്രം കൊടുക്കുന്ന അതും മാസങ്ങളായിട്ട് കുടിശ്ശികയാണ്, വലിയ കുടിശ്ശിക. ഈ തുച്ഛമായ പൈസ തന്നെ കിട്ടിയിട്ടില്ല. എന്നിട്ട് സംസ്ഥാനം കൊടുക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ട് ന്യായമായിട്ട് ഈ സമരം ആർക്കെതിരെയായിട്ടാണ് വരേണ്ടത്?
ഈ സമരത്തിന് വേറെയും പ്രശ്നങ്ങളുണ്ടത്രേ.
സർ, ഈ സമരത്തിന് ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോ അങ്ങയുടെ ട്രേഡ് യൂണിയൻ INTUC, മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട trade union STU, CITU, AITUC ഉൾപ്പെടെ ഒരൊറ്റ കേന്ദ്ര ട്രേഡ് യൂണിയനും ഈ സമരത്തിനൊപ്പമില്ല. എന്തുകൊണ്ടാണ് സർ? അവരെല്ലാം തൊഴിലാളി വിരുദ്ധരായതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഒറ്റ കേന്ദ്ര ട്രേഡ് യൂണിയനും ഈ സമരത്തെ അംഗീകരിക്കാത്തത്?
എന്തുകൊണ്ടാണ്?
INTUC state president and president of All Kerala Pradesh ASHA Workers Congress R Chandrasekharan has said.
R ചന്ദ്രശേഖരനോ? നമ്മുടെ കോൺഗ്രസ് നേതാവ്, INTUCയുടെ നേതാവ് ആർ ചന്ദ്രശേഖരൻ എന്ത് പറഞ്ഞു?
INTUC and ASHA workers organizations have been demanding that these workers should be accepted as laborers slash employees and not as health volunteers. അതാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം.
അത് ശരി, ആശാ വർക്കർമാരെ ജീവനക്കാരായി അംഗീകരിക്കണം എന്ന് കോൺഗ്രസിന്റെ ട്രേഡ് യൂണിയന്റെ ആവശ്യം ആർ ചന്ദ്രശേഖരൻ പറഞ്ഞതാണ്. അപ്പോഴാണ് vd satheesan ഇവിടെ ഇരട്ട നാടകം കളിക്കുന്നത്. അതിന്റെ മലയാളം കൂടി മന്ത്രി പറഞ്ഞു, ചന്ദ്രശേഖരൻ പറഞ്ഞ ഇംഗ്ലീഷിന്റെ മലയാളം.
അടിസ്ഥാന പ്രശ്നം ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട്, ജീവനക്കാരായിട്ട് അംഗീകരിക്കണം എന്നതാണ് എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ഉന്നയിക്കുന്ന ആവശ്യം. വോളണ്ടിയേഴ്സായിട്ട് അംഗീകരിക്കണം എന്നുള്ളതല്ല.
അല്ല, പക്ഷെ അതൊന്നുമല്ലല്ലോ പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയും പറയുകയും ചെയ്തത്. പ്രതിപക്ഷ നേതാവിനോട് ഈ എംബി രാജേഷ് ഇങ്ങനെയെല്ലാം പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? മന്ത്രി എന്നിട്ട് കേന്ദ്രത്തിന്റെ ഗൈഡ് ലൈൻ കൂടി വായിച്ചു, കേന്ദ്രം ആശാ വർക്കർമാരോട് ചെയ്യുന്ന പാതകം മനസ്സിലാക്കിക്കാൻ.
ശ്രദ്ധിക്കണം. Except that no change may be made done in the basic criteria of ASHA being a woman volunteer എന്നാണ്. ഒരു സ്ത്രീ വോളണ്ടിയർ എന്ന കാര്യത്തിൽ മാത്രം സ്റ്റേറ്റ് ഗവൺമെന്റിന് മാറ്റം വരുത്താൻ പറ്റില്ല. ബാക്കിയെല്ലാം കേന്ദ്ര സ്റ്റേറ്റിന് മാറ്റാം. എന്താ കാരണം? കാരണം പൈസ കൊടുക്കാൻ ഉള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല എന്നതാണ്.
അപ്പൊ ജീവനക്കാരാക്കിയാലോ?
ശമ്പളം കൊടുക്കേണ്ടി വരും, മിനിമം വേജ് ഉറപ്പാക്കേണ്ടി വരും, ഗ്രാറ്റുവിറ്റി അനുവദിക്കേണ്ടി വരും. സാധാരണ ഒരു ജീവനക്കാരന് തൊഴിലാളിക്കുള്ള എല്ലാ അവകാശവും കിട്ടും. അത് കിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടി ഗൈഡ് ലൈനിൽ മാറ്റം വരുത്തരുത് എന്ന് കേന്ദ്രം എഴുതി വച്ചിരിക്കുകയാണ്.
ഇത് മാറ്റണം എന്നതാണ് ആശാപ്രവർത്തകരുടെ അടിസ്ഥാന ആവശ്യം. അത് മാറ്റിയാൽ എല്ലാ സാങ്കേതിക പ്രശ്നവും അവസാനിക്കും, മിനിമം വേതനം ഉറപ്പാകും. ജീവനക്കാരാക്കണമെന്നാവശ്യപ്പെട്ടാണ് ആരോഗ്യമന്ത്രി കേന്ദ്രത്തിന് കത്ത് നൽകിയതും. കേരളത്തിലെ ആരോഗ്യമന്ത്രി, ചർച്ച ചെയ്യാൻ പോകാനിരുന്ന ആരോഗ്യമന്ത്രി.
ആരോഗ്യമന്ത്രി ഒരു കത്ത് കൊടുത്തു.
ആ കത്തിൽ എന്താ പറയുന്നത്?
ആ കത്തിലും അത് നാവ് പിഴച്ചു പോയതാണ്.
അദ്ദേഹത്തിന് കോൾഡൊക്കെ ഉണ്ട്, സ്ലിപ്പ് ഓഫ് ടങ്ങാണ്, അതിനങ്ങനെ എടുത്താൽ മതി.
സത്യത്തിൽ അങ്ങനെ ആ കത്തിലും
അത് കുത്തന്നെയാ. പ്രതിപക്ഷ നേതാവിനെ കുത്താനാണല്ലോ മന്ത്രി ഇപ്പോൾ ആ കത്ത് വായിക്കുന്നത്. മൂപ്പര് ഒരുവിധം പറഞ്ഞ് ജയിച്ചു എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇമാതിരി കത്തും വിശദാംശങ്ങളും ഒക്കെ എടുത്തിട്ടാൽ കുത്തിയാൽ എന്തു ചെയ്യും? അത് കുത്തന്നെ. എന്തായാലും ആ കത്തും മന്ത്രി വായിച്ചു. അതിനുശേഷം ലേബർ കോൺഫറൻസിലെ ആവശ്യവും ജീവനക്കാരാക്കാൻ ആവശ്യപ്പെടാനുള്ള അവരുടെ അജണ്ടയും കഴിഞ്ഞ സമ്മേളനത്തിലും ഉയർന്നു വന്നത് മന്ത്രി വിശദീകരിച്ചു.
മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഒറ്റത്തവണ അങ്ങേക്കറിയാവുന്നതുപോലെ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് നടന്നിട്ടുള്ളൂ. അതോടുകൂടി അതിന്റെ കഥ കഴിഞ്ഞു, പിന്നെ നടന്നിട്ടില്ല. 2015-ലാണ്. 2015-ൽ വീണ്ടും യുനാനിമസ് ശുപാർശയാണ്, ഏകകണ്ഠമായ ശുപാർശയാണ്.
ജീവനക്കാരാക്കണം എന്നോ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും അനുവദിക്കണം എന്നോ ഒന്നും SUCIയുടെ സമരത്തിന്റെ ആവശ്യമല്ല. അതുകൊണ്ട് ഈ സമരത്തിലെ മുദ്രാവാക്യത്തെ പറ്റി എന്താണ് മന്ത്രിക്ക് പറയാനുള്ളത്?
നേരത്തെ ഈ ഓണറേറിയം കിട്ടണമെങ്കിൽ 10 മാനദണ്ഡങ്ങളിൽ 5 എണ്ണം പൂർത്തീകരിക്കണമായിരുന്നു ആശാ വർക്കർമാർ. 10 എണ്ണത്തിൽ 5 എണ്ണം പാലിച്ചാലേ ഓണറേറിയം കിട്ടൂ. 12/3/2025 മുതൽ ഉപാധിരഹിത ഓണറേറിയമാക്കി മാറ്റി. ഈ സമരക്കാരുടെ ആവശ്യങ്ങളിൽ ഒന്നതായിരുന്നു. ആ പരിഹരിച്ച കാര്യം ആവർത്തിക്കുകയാണ്. അപ്പൊ സമരം എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടുപോവുക എന്നതാണ് സമരത്തിന് പിന്നിലുള്ളവരുടെ ഉദ്ദേശം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ 12/3/2025 പരിഹരിച്ച പ്രശ്നം എങ്ങനെയാണ് ഇപ്പൊ വീണ്ടും ഉന്നയിക്കുന്നത്?
Yes,
അപ്പൊ എന്താ മന്ത്രി പറഞ്ഞു വരുന്നത്?
ഞങ്ങളെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം, ജീവനക്കാരായി അംഗീകരിക്കണം, ഞങ്ങൾക്ക് മറ്റെല്ലാ ആനുകൂല്യങ്ങളും കിട്ടണമെന്ന ആവശ്യത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് കേന്ദ്രത്തെ സഹായിക്കുന്ന ഈ സമരത്തിന്റെ ഒപ്പം ഒരു ട്രേഡ് യൂണിയനുകളും നിൽക്കാത്തത് അതുകൊണ്ടാണ്.
please please. Yes yes
ഇന്നലെ സമരത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം 354.
yes.
26,000 പേരിൽ 1.3% പേർ മാത്രമാണ് പങ്കെടുക്കുന്നത്. ഇപ്പൊ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു സമരത്തെ നമ്മൾ ആര് ശ്രമിച്ചാലും അത് പരിഹരിക്കാൻ പറ്റില്ല.
വല്ലാത്തൊരു ചെയ്ത്തായി പോയി. സതീശേട്ടൻ ഒരു സബ്മിഷൻ കൊണ്ടുവന്നിട്ട് ഇതെന്ത് മറുപടിയാണ് കൊടുക്കുന്ന? സബ്മിഷനിൽ അധികം കാണാത്തൊരു പരിപാടി പ്രതിപക്ഷ നേതാവ് പുറത്തെടുത്തു. വാക്കൗട്ട്. മൂപ്പരെണീറ്റ് അങ്ങോട്ട് പ്രസംഗം തുടങ്ങി.
ബഹുമാനപ്പെട്ട മന്ത്രി കുറെ കൂടി ഞാൻ വളരെ പോസിറ്റീവാണ് റിക്വസ്റ്റ് വെച്ചത്. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി
അദ്ദേഹം പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്. അദ്ദേഹം പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്.
അല്ല, പോസിറ്റീവായിട്ടല്ല,
ഏയ്, പോസിറ്റീവ് ഒന്നുമല്ല, സംസ്ഥാനമാണ് ഉത്തരവാദി എന്നെങ്കിലും മന്ത്രി സമ്മതിക്കണ്ടേ? എന്നാലല്ലേ പോസിറ്റീവ് ആകൂ. നിങ്ങൾ കേന്ദ്രത്തെ വെറുതെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ?
ഒന്ന് മറ്റ് സംസ്ഥാനങ്ങളുമായി ഇത് താരതമ്യപ്പെടുത്തരുത്.
യെസ്
കാരണം കേരളത്തിലെ ആശാവർക്കർമാർ ചെയ്യുന്ന ജോലി ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെയും ഒരു ആശാവർക്കർക്ക് ഇത്ര ജോലി ഭാരമില്ല. Number 1.
yes yes Yes, അത് പറഞ്ഞതാണ് നമ്മള്.
Sir sir please sir, എന്നെ
Yes yes yes. സബ്മിഷനിൽ സാധാരണ അറിയാലോ, അങ്ങേക്കറിയാലോ.
സാർ ഞാൻ
സബ്മിഷനിൽ സാധാരണ മറുപടി കഴിഞ്ഞാൽ പിന്നെ പ്രസംഗം ഉണ്ടാവാറില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് അത് നൈസായി വാക്കൗട്ട് പ്രസംഗമാക്കി.
അദ്ദേഹം സംസാരിച്ചല്ലേ, അത് ഞാൻ വോക്കൗട്ടാണ്, ഞാൻ വോക്കൗട്ടാണ്, ഞാൻ വോക്കൗട്ട് ചെയ്യുന്ന പ്രസംഗം നടത്തുവാണ്.
അല്ലല്ല, അങ്ങേക്കറിയാലോ സബ്മിഷനിൽ സാധാരണ. യെസ്, അങ്ങ് പറഞ്ഞോ. Yes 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 yes
ശനിയാഴ്ചയല്ലേ, അടിയന്തര പ്രമേയം ഇല്ലല്ലോ, രസല്ലേ, നേരത്തെ അവസാനിപ്പിച്ചാൽ വീട്ടിൽ നേരത്തെ പോവാ.
ട്രേഡ് യൂണിയനുകൾ ഈ സമരത്തോടൊപ്പം ഇല്ല സാർ. ഇതൊരു വേറെ യൂണിയനാണ് നടത്തുന്നത്.
അത് ശരിയാ, വേറെ യൂണിയനാണ്, കോൺഗ്രസിന്റെ യൂണിയൻ ഇല്ല. അതിന് പ്രതിപക്ഷ നേതാവിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? മാത്രല്ല, കേന്ദ്രത്തിനെതിരാണ് അവരുടെ നിലപാട്, ആ യൂണിയന്റെ നിലപാട്.
കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്ന് ഞങ്ങളുടെ എംപിമാർ, ഞാൻ പറഞ്ഞു നേരത്തെ, പാർലമെന്റിലും ആവശ്യപ്പെടുന്നുണ്ട്. സാർ, ഈ സമരത്തെ തള്ളിപ്പറഞ്ഞ് സമരത്തിൽ ആള് പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ന്യായമായ ആവശ്യത്തിന് വേണ്ടി അവർ നടത്തുന്ന സമരത്തോടൊപ്പമാണ് ഞങ്ങൾ.
ഞങ്ങൾ അവരോടൊപ്പമാണ് Sir.
Yes, please yes. Yes, Shri K Babu.
അതുകൊണ്ട് ഇപ്പോഴും നിഷേധാത്മകമായ
Yes, Shri K Babu.
ഷേ, അതെന്ത് പരിപാടിയാണ്? പ്രതിപക്ഷ നേതാവ് കൺക്ലൂഡ് ചെയ്യട്ടെ എന്ന്.
എന്താ ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ?
Yes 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 yes, അങ്ങ് പറ, അങ്ങ് പറ, അങ്ങ് യെസ് യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഇതെന്താണ്?
യെസ്, അങ്ങ് പറഞ്ഞോ, ഒന്നുമില്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ?
Yes yes, conclude conclude ചെയ്തോ.
I am concluding. ഇങ്ങനെ ഇപ്പഴാ
യെസ്, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ.
പക്ഷെ മൂപ്പര് ചെയ്യുന്നില്ല കേട്ടാ, കൺക്ലൂഡ് ചെയ്യുന്നില്ല.
യെസ് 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 യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്തോ. യെസ് യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്തോ.
ഇത് സ്ഥിരം പരിപാടിയാണല്ലോ ഇവിടുത്തെ.
അങ്ങ് കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ,
അങ്ങനെയൊന്നും കൺക്ലൂഡ് ചെയ്യൂല.
കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ. വിഷ്ണു അവിടെ പോയിരിക്ക്. കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ, കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ. യെസ് യെസ്, കൺക്ലൂഡ് ചെയ്തോ.
കൺക്ലൂഡ് ചെയ്യാൻ സ്പീക്കർ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, ബഹളമായി. അല്ലെങ്കിലും പ്രതിപക്ഷ നേതാവിനോട് കൺക്ലൂഡ് ചെയ്യാൻ പറയാൻ സ്പീക്കർ ആരാ?
അതേ പറഞ്ഞിട്ടുള്ളൂ. യെസ്, അങ്ങ് പറഞ്ഞോ. ഒന്ന് പ്ലീസ് പ്ലീസ്. യെസ് യെസ്, അവിടെ പോയിരിക്ക്.
എന്തായാലും കൺക്ലൂഡ് ചെയ്യാൻ പറഞ്ഞില്ലേ? പ്രതിപക്ഷ അംഗങ്ങൾ രോഷാകുലരായി നടുത്തളത്തിലേക്ക് ചുവടുവെച്ചു.
പ്ലീസ് പ്രതിപക്ഷം ഒന്ന് പറ, ഒന്ന് പറ അവരോട്.
അത് ശരിയാണ്, അത് ശരിയാണ്.
അങ്ങ് പറ അവരോട്.
അല്ല, അങ്ങനെ കൂട്ടു നിൽക്കുക, അങ്ങനെ കൂട്ടു നിൽക്കുക, അങ്ങനെ കൂട്ടു നിൽക്കുക.
മൈക്ക് തരാം, മൈക്ക് തരാം, അങ്ങ് പറ അവരടുത്ത്. യെസ്,
ബഹളത്തിന്റെ പിന്നാലെ മൈക്ക് പോലും ഓഫാക്കി കളഞ്ഞു എന്ന്.
ഒന്നങ്ങോട്ട്, ഒന്നവിടെ ഇരുത്തിക്ക്. മൈക്ക് തരാം, മൈക്ക് തരാം. നിങ്ങൾ ടീമിനെ അങ്ങോട്ട് തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്, മൈക്ക് തരാം.
ആ ടീമൊന്നും അങ്ങനെ പോവില്ല. പ്രതിപക്ഷ നേതാവിനെ ഇങ്ങനെ കത്തെടുത്ത് കുത്തിയ മന്ത്രിയോട് ചോദിച്ചിട്ട് അവർ പോകൂ. ഒന്നുമില്ലെങ്കിൽ കൺക്ലൂഡ് ചെയ്യാനും പറഞ്ഞില്ലേ സ്പീക്കർ.
ഒന്ന് ടീമിനെ തിരിച്ചു വിളിക്കാം അങ്ങോട്ട്. യെസ്, മൈക്ക് തരാം, മൈക്ക്. അവരിരുന്നു. യെസ്, അങ്ങ് ടീമിനെ തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്.
അങ്ങനെ ഒടുക്കം ടീം പോകാൻ തയ്യാറായി.
സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്.
സാർ, അതൊക്കെ അവർ പോകും.
യെസ് യെസ്, സീറ്റിലേക്ക് അയക്ക്. ശ്രീ മാത്യു പ്ലീസ്.
പ്രതിപക്ഷത്തിന്റെ ടീം സീറ്റിലെത്തിയതോടെ പ്രതിപക്ഷ നേതാവ് വീണ്ടും ആരംഭിച്ചു.
ഞാൻ ഈ പ്രതിപക്ഷത്തിന് വേണ്ടി 2 മിനിറ്റ് ഇത് മെൻഷൻ ചെയ്ത് പോവാൻ പോലും ഈ സഭയിൽ അവസരമില്ലെങ്കിൽ ഈ സഭ എന്തിനാണ് സാർ കൂടുന്നത്?
Yes yes,
ഇത് 99 പേര് ബഹളം ഉണ്ടാക്കി ഞങ്ങളുടെ ശബ്ദം നിലപ്പിക്കാനാണോ? ഒരു കാര്യമല്ലേ പറയുന്നത്? 15 മിനിറ്റ് മന്ത്രി,
15 മിനിറ്റ് മന്ത്രി എന്ത് ചെയ്ത്താ അല്ലെങ്കിൽ ചെയ്തത്? ഓരോന്ന് പറഞ്ഞ് കുത്തിയില്ലേ പ്രതിപക്ഷ നേതാവ് പാവം. അത് കഴിഞ്ഞപ്പോൾ അതാ ഭരണപക്ഷ അംഗങ്ങളും ബഹളം തുടങ്ങി.
please please please, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ.
15 minute, 15 മിനിറ്റ്,
യെസ്, അദ്ദേഹം പറയട്ടെ.
15 മിനിറ്റ് ഈ മന്ത്രി പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടോണ്ടിരുന്നില്ലേ?
Yes yes.
മാത്രമല്ല, I was concluding.
അതാണ് മൂപ്പര് കൺക്ലൂഡിംഗ് ആണ്, അതെങ്കിലും മനസ്സിലാക്കണ്ടേ?
സാർ, ഇത് ഈ സമരം ന്യായമായ ആവശ്യമാണ്. ഈ കാര്യത്തിന് സംസ്ഥാന സർക്കാർ ന്യായമായ പരിഹാരം ഉണ്ടാക്കണം. അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചല്ല വീണ്ടും ഈ സമരത്തെ പരിഹസിക്കാനും ഈ സമരത്തെ പുച്ഛിക്കാനും സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം നോക്കാനും സർക്കാർ ഇറങ്ങി പുറപ്പെട്ടതിൽ അതിശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്തു.
അങ്ങനെ അതിലൊരു തീരുമാനമായി. ഇനി SUCIയുടെ ആശാസമരത്തിന്റെ അടുത്ത എപ്പിസോഡിനായി തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. സഭയൊക്കെ പിരിഞ്ഞല്ലോ, നാളെയും മറ്റന്നാളും ശനി ഞായറും. അതുവരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.